എനിക്കറിയില്ല, ഞങ്ങള് രണ്ടാളായിക്കോ.
അന്ന് 18 വയസ്സായി പറഞ്ഞപ്പോ എന്താ പറഞ്ഞ?
നിങ്ങള് രണ്ടാളായിക്കോ.
ഇങ്ങോട്ട് കയ്യിട്ടോ കയ്യിട്ടോ, അല്ല ഇനിയും കിട്ടും. കയ്യിടി കയ്യിടി.
മനസ്സിലായില്ല.
അന്ന് എനിക്ക് 18 വയസ്സായപ്പോ എന്താ പറഞ്ഞേ? നവീന്റെ അടി ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഈ സിനിമാ സ്റ്റൈലിൽ അടിക്കുന്നത് കൂട്ടുകാർ തന്നെയാണ്. 16 വയസ്സുള്ളൊരു പയ്യനെയാണ് വയനാട് ഇതാ ഒരല്പസമയം മുമ്പ് അത് ഭീകരമായിട്ടുള്ള പീഡനത്തിനിരയായത്. പീഡനം അടിച്ചൊരു വിധമാക്കുക എന്ന് മാത്രമല്ല, ആ വീഡിയോ ഈ കഴുതകൾ ഷെയർ ചെയ്യുക എന്ന് പറയുന്ന പരിപാടി കൂടി ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു വെച്ചത്, എൻ്റെ പ്രിയപ്പെട്ട നീതിന്യായ വ്യവസ്ഥയിൽ നിൽക്കുന്ന എല്ലാ ആളുകളും, പോലീസ് അടക്കമുള്ള എല്ലാ ആളുകളോടാണ്, കൃത്യമായിട്ടുള്ള ശിക്ഷാവിധികൾ ഒരാൾക്കും കിട്ടുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ ഏതൊക്കെ രീതിയിലാണോ ഇങ്ങനെ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ ശിക്ഷ കിട്ടേണ്ടത്, അത്തരത്തിലുള്ള ശിക്ഷകൾ ഒരാൾക്കും കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം ആളുകളെ മെരുക്കുന്നതിൽ വലിയ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ബ്ലറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാണുക, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെയാണ് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ ഒരു സാധാരണപ്പെട്ട ഒരു അച്ഛൻ്റെ മനോഭാവത്തിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഒരു രക്ഷിതാവിൻ്റെ മനോഭാവത്തിൽ നിന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യുക, ആരാണോ തൻ്റെ കുട്ടിയെ അടിച്ചത് അവനെ കൊണ്ടുപോയിട്ട് രണ്ടാണ് കൊടുക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലൊക്കെ ആളുകളൊക്കെ മാറേണ്ട അവസ്ഥയൊക്കെ വരും. ചിലരൊക്കെ പറയും അവിടെ നമ്മൾ സംയമനം പാലിക്കണം, നമ്മൾ നീതിയുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്, നമ്മൾ എന്താണ് നിയമത്തിന്റെ ഭാഗമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ പറയും. പക്ഷേ എത്ര തന്നെ നിയമത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാലും ഇത്തരം ചെറിയ പിള്ളേരെ ആണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് എന്നതിനാൽ ഇത്തരം ആളുകളൊക്കെ അതിന് രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇതിന് താഴത്തുള്ള കമന്റുകളിൽ ഒരു ഇഷ്ടപ്പെട്ടൊരു കമന്റ് കൂടി ഒരാൾ എഴുതിയിട്ടുണ്ട്. ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന രക്ഷിതാക്കളെ കൂടി അറസ്റ്റ് ചെയ്ത് ജയിലിടണം, കാരണം ഇത് വളർത്തു ദോഷത്തിന്റെ കൂടി ഒരു ഭാഗമാണ് എന്നുള്ളതാണ്. ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആളുടെ കുട്ടികളുടെ രക്ഷിതാക്കളെ കൂടി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടാനുള്ള, അങ്ങനെയാണെങ്കിൽ അത് തീരുമാനമായി. ഇവൻ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് ഇവനകത്ത് കയറുന്നതിന് പകരമായിട്ട് രക്ഷിതാവ് എടുക്കട്ടെന്നേ. അതായത് മക്കളെ എങ്ങനെ വളർത്തണം, എന്തത്തോളം ഈ എന്താണ് ഇവിടെയുള്ള നീതി സംഗതികളൊക്കെ ഇതൊന്നും പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനും കഴിയുന്നില്ലെങ്കിൽ കുറേയൊക്കെ നമുക്ക് കുട്ടികളുടെയൊക്കെ ചെറിയ ചെറിയ ചില്ലറ വഴക്കുകളൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷെ ഇത് അതല്ല, കൊല്ലാക്കൊല ചെയ്യുകയാണ്. ആ വീഡിയോ മുഴുവൻ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സ് മരവിച്ചു പോകും. അത് ഭീകരമായിട്ടുള്ള മർദ്ദനമാണ്. മൂക്കിനും കണ്ണിനൊക്കെ കഴുത്തിനും പുറകിലൊക്കെ ഇടിയണം. ആ ഇടിയിലൊന്ന് അവൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ ആ 16 വയസ്സ് മാത്രമുള്ള ആ പയ്യൻ അവിടെ വീണ് മരിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. 18 വയസ്സാവുന്നതിന് മുമ്പ് എന്തോ അവൻ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ പറഞ്ഞു അത്രേ.
ആ ഒരു പക കൊണ്ടു നടക്കുകയാണ് അവൻ. 18 വയസ്സാകും മുമ്പ് എന്താണ് നീ പറഞ്ഞേ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പുള്ളൊരു പക കൊണ്ടു നടക്കുകയാണ്. ഈ ഒരു ചെറു പ്രായത്തിലെ ഇത്തരം പക കൊണ്ട് നടക്കുന്നുണ്ട് എങ്കിൽ അവനൊരു ബോൺ ക്രിമിനലാണ്. ഇത്തരം ആളുകളൊക്കെ ക്രിമിനൽ മെന്റാലിറ്റി ആളുകളാണ്. ഇവന്മാരൊന്നും പുറത്തിറങ്ങിക്കൂടാ. ഇവരൊക്കെ കാലാകാലങ്ങളോളം അകത്ത് കിടക്കണം, അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം, അതിന് തക്കതായിട്ട് അവനത് മനസ്സിലാകുന്ന ശിക്ഷ കിട്ടണം എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല മാധ്യമങ്ങളടക്കം ഈ ഒരു വാർത്ത ഷെയർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിഭീകരമായിട്ടുള്ള ഒരു വാർത്തയായിട്ട് മാത്രം നമുക്കിതിനെ കാണാൻ കഴിയുകയുള്ളൂ. ഇതാ ഏഷ്യാനെറ്റിൽ വന്നൊരു വാർത്തയാണ്.
ഇവിടെ കാര്യമില്ല.
മണി മണി മണി.
കൽപ്പറ്റയിൽ 16-കാരന് ക്രൂരമർദ്ദനം. ഫോൺ വിളിച്ചു വരുത്തി ഒരു സംഘം വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു. മുഖത്തും തലയ്ക്കും പുറത്തും വടികൊണ്ട് അടിക്കുന്നതും കാലുപിടിച്ച് മാപ്പ് പറയിപ്പിക്കുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ചെറിയ വാക്കുതർക്കവും പ്രശ്നങ്ങളുമാണ് ഇത്ര ക്രൂരമായ മർദ്ദനത്തിലേക്ക് നയിച്ചത്. കണ്ടു നിൽക്കാൻ തന്നെ കഴിയാത്ത വിധമുള്ള അതിക്രൂരമായ മർദ്ദനമാണ് ഈ 16 വയസ്സുള്ള കുട്ടിക്ക് നേരെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ തന്നെ, കുട്ടികൾ തന്നെ മർദ്ദിച്ചത്. ഇവരെല്ലാവരും അടുത്തടുത്തൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. അവിടെ ഒരേ പ്രദേശത്തുള്ള ആളുകളാണ്. ആ കുട്ടികളാണ്, എല്ലാവരും പ്രായപൂർത്തിയാകാത്തവരാണ്, വിദ്യാർത്ഥികളാണ്. അവരാണ് ഈ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നതിന്റെ പേരിൽ 16-കാരനെ കൽപ്പറ്റയിൽ തന്നെ നഗരത്തോട് ചേർന്ന ഒരു ഗ്രൗണ്ടിൽ വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ആ മർദ്ദനം ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പകർത്തി അത് പ്രചരിപ്പിച്ചു, വാട്സപ്പിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കുകയും മറ്റും ചെയ്തു. അങ്ങനെയാണ് ഈ വിവരം പുറത്തറിയുന്നത്. ഇക്കാര്യം കൽപ്പറ്റ പോലീസ്
അതായത് അത്രയ്ക്കുണ്ട് ഇവർക്കൊരു സാമാന്യ ബോധം എന്നൊക്കെ പറയുന്നത്. ഈ ഒരു വിവരമൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇത് പ്രശ്നമാണെന്നും ഇത് ആളുകൾ അറിയുന്നു ഞങ്ങൾ കുടുങ്ങുമെന്നും അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധം പോലും അവർക്കില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാനുള്ള സാമാന്യ ബോധമുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് എന്തൊരു വലിയ സംഭവമാണ്, ഞങ്ങളിപ്പോ മാസായിരിക്കുന്നു, മാസായിട്ടുള്ള അടിയാണ്, ഓടി വന്നിട്ട് ചാടി ചവിട്ടാണ് ഒരുത്തൻ. സിനിമയിലും മറ്റൊക്കെ കാണുന്ന പോലെ ഓടി വന്ന് ചാടി ചവിട്ടുകയാണ്. അതായത് വൻ മാസ സംഭവമാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ എന്താണ് ഇത്ര ഫൈറ്റൊക്കെ എനിക്കറിയാമെന്ന് മറ്റുള്ളവർ കാണട്ടെ. ഒരു സുഹൃത്തിനോടാണ് വീഡിയോ എടുക്കാൻ പറയുന്നത്. സുഹൃത്ത് പറയുന്നുണ്ട്, എടാ നിർത്തടാ നിർത്തടാ മതിയടാ മതിടാ പറയുന്നുണ്ട്. അവനോടാണ്, ആ ഒരു വീഡിയോ എടുത്ത പയ്യനോടാണ്. നിന്റെ ഉള്ളിൽ എവിടെയോ ചെറിയൊരു മനുഷ്യത്വമുണ്ട്, ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ മനുഷ്യത്വമുണ്ട്. ഇത്തരം നാറുകളൊപ്പമുള്ള ബന്ധം നീ ഇപ്പോൾ അവസാനിപ്പിച്ചാൽ നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നീയും ബാബുലൊരു നല്ല ക്രിമിനലായി മാറും. ആ വീഡിയോ എടുത്തത് ആര് എന്ന്, അവന്റെ രക്ഷിതാവ് ആരെന്നൊക്കെ തിരിച്ചറിയണം. ആ രക്ഷിതാവിനെ വിളിക്കണം, കൃത്യമായിട്ടും ഇവന്മാർക്കൊക്കെ കൗൺസിലിംഗ് നൽകണം. ഇതിന്റെ ഭാവി ഭവിഷ്യത്തുകളെ കുറിച്ച് കൃത്യമായിട്ട് അവരെ ബോധ്യപ്പെടുത്തണം. ആ വീഡിയോ എടുത്ത പയ്യൻ അവസാനം വരെ പറയുന്നുണ്ട്, ഇതിൽ ഞാനില്ല, നിങ്ങളായി നിങ്ങളെ പാടായി, ഞാൻ വീഡിയോ മാത്രം എടുക്കുന്നു. പക്ഷേ ആ അടി തീരുന്നവരെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എടാ അടിക്കല്ലേ, അവനെ അടിക്കലടാ, നിർത്തടാ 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 പറയുന്നത്. പക്ഷേ നീ വീഡിയോ മാത്രം എടുത്താൽ മതി എന്നിട്ടൊരു എന്താണ് ഒരു കോട്ടും ഒരു കറുപ്പ ടീഷർട്ട് ഇട്ടൊരു പയ്യൻ, ഒരു റോസ് കളർ ധരിച്ചൊരു പയ്യൻ, രണ്ടുപേര് കൂടിയിട്ടാണ് 16 വയസ്സ് മാത്രം പ്രായമുള്ള അവരേക്കാൾ എളുപ്പമായിട്ടുള്ള ഒരു പയ്യനിട്ട് മർദ്ദിക്കുന്നത്.
ദൃശ്യങ്ങൾ പുറത്തേക്ക് എത്തി. കൽപ്പറ്റ പോലീസിന് ഈ ദൃശ്യങ്ങൾ കാണാനായി. അതിനെ തുടർന്നാണ് CI ഉൾപ്പെടെയുള്ളവർ ഈ മൊബൈൽ ദൃശ്യത്തിലെ കുട്ടികളെ, വിദ്യാർത്ഥികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ വിളിച്ചു വരുത്തുകയും ചെയ്തത്. എന്തായാലും കർശനമായ നടപടി തന്നെ സ്വീകരിക്കുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് അതിക്രൂരമായ മർദ്ദനമാണ് ഈ കുട്ടികൾക്കെതിരെ, ഈ കുട്ടിക്ക് നേരെ ഉണ്ടായത്. മർദ്ദിക്കുമ്പോൾ തന്നെ ഒരു സംഘം കുട്ടികളാണ് ഈ ഒരു കുട്ടിയെ മർദ്ദിക്കുന്നത്. എല്ലാവരും വട്ടം ചേർന്ന് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി മർദ്ദിക്കുകയാണ്. അവിടെ വെച്ച് ഈ മർദ്ദനം ചിത്രീകരിക്കുന്ന ഒരു കുട്ടി തന്നെ പറയുന്നുണ്ട്, മതി നിർത്താമെന്ന് പലതവണ ആവർത്തിച്ചു പറയുന്നുണ്ട്. കാരണം അത്രയും ക്രൂരമായിട്ടാണ് മുഖത്ത് ഷൂ വെച്ച്, ഷൂ ഇട്ട കാലുകൊണ്ട് തൊഴിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വലിയ വടി വെച്ച് ഈ കുട്ടിയെ അടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 7 മിനിറ്റ് നേരം ആ വീഡിയോ ഉണ്ട്. അത്രയും 7 മിനിറ്റ് നേരം ആ കുട്ടി അതിക്രൂരമായ മർദ്ദനമാണ് ഏറ്റുവാങ്ങുന്നത്. അതിന് പിന്നാലെ ഈ പരസ്പരം എല്ലാവരുടെയും കാല് പിടിച്ച് മാപ്പ് പറയാനും അവർ പറയുന്നതൊക്കെ ആവർത്തിച്ച് പറയാനും ഒക്കെ ഈ കുട്ടിയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിദയനീയമായ ക്രൂരമായ ആക്രമണത്തെ അല്ലെങ്കിൽ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ്.
അതിദയനീയം, ഒരു സംശയമില്ല, ദയനീയമായ അവസ്ഥയാണ്. നമ്മൾക്കൊക്കെ ഒരു പ്രിയപ്പെട്ടവർക്കാണ് ഇതൊക്കെ സംഭവിക്കുന്നതെങ്കിൽ നമ്മളൊന്ന് അവിടെ പിടിച്ച് അതിൻ്റെ താഴത്തുള്ള ചില കമന്റുകളൊക്കെ പറയുന്നത് ആ നാറുകൾ എൻ്റെ മുമ്പിൽ ഞാൻ കൊടുത്തോളാം പറയുന്നത്. സത്യം കണ്ടു നിൽക്കുമ്പോൾ നമുക്കത് കൊടുക്കാൻ തോന്നും. ആ പാവം പയ്യനങ്ങ് തല്ലിച്ചാക്കുന്ന ആളുകളൊക്കെ ഒന്ന് കൈ കിട്ടി കഴിഞ്ഞാൽ എങ്ങനെയാണ് അവന് കിട്ടിയത് അതേപോലെ തന്നെ അവന്മാർക്കും കിട്ടണം, അല്ലെങ്കിൽ അവന്മാരുടെയും തല അതേപോലെ തന്നെ പൊളിയണം എന്നുള്ളൊരു തോന്നലേക്ക് നമ്മളൊക്കെ അറിയാതെ നമ്മുടെ ചോരൊക്കെ തളച്ചു പോകും. അതിക്രൂരമായിട്ടുള്ള പീഡനമാണ്. അങ്ങനെ ഒരു അതിക്രൂരമായ പീഡനത്തിൽ ഈ ചെറുപ്രായത്തിലെ ഇത്തരം പിള്ളേർക്ക് എത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ കരുണയുടെ ദയയുടെ ഒരംശം പോലും ഈ ഒരു പുതിയ പിള്ളേർക്കില്ല എങ്കിൽ ഇത്തരം ആളുകളൊക്കെ പിടിച്ചിട്ട് എന്നേ അകത്തിടണം എന്നുള്ളതാണ്. അകത്തിടണം. ഒരു കാരണവശാലും ഇവന്മാരൊന്നും പുറത്തേക്ക് ഇറങ്ങരുത്. ഒപ്പം തന്നെ ഇവന്മാരുടെ രക്ഷിതാക്കളെയും പിടിച്ചകത്തിടണം. അല്ലാതെ ഒരു തീരുമാനമാവില്ല. കാരണം ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടുന്നില്ല. എന്താണ് ഇവർക്ക് ശിക്ഷ കിട്ടുക എന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. പരീക്ഷ എഴുതുവാനും വീണ്ടും മാന്യമായിട്ട് ഇവിടെ ജീവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ ഒരുക്കും എന്നവർക്ക് വൃത്തിയായിട്ട് അറിയാം. നമുക്കറിയാം, വയനാട് ഇതേപോലെ ഒരു പയ്യനെ അടിച്ച് കൊല്ലുന്ന സമയത്ത് അവർ പറഞ്ഞത് അവർക്ക് കൃത്യമായിട്ട് അറിയാം എന്തൊക്കെ സംഭവിക്കുക എന്നുള്ളത്. നമുക്കൊരു കേസുണ്ടാവില്ല, നമുക്ക് വളരെ പ്രായം കുറവാണെന്ന് അവർ വിളിച്ചു പറഞ്ഞത് അവർക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. ഈ ഒരു ധാരണ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കേസിൽപ്പെട്ട ആളുകളുടെയൊക്കെ ഭാവി എന്താ എന്നൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന ഇത്തരം ആളുകൾ ഇത്തരം ക്രൂരതകളൊക്കെ ഇനിയും നടമാടുന്നതാണ്. നിർത്തിയേക്കണം ഇത്തരം പരിപാടികളൊക്കെ. ഇവന്മാരുടെ ഈ കഴപ്പുകൾ നിർത്തിയിട്ടില്ലെങ്കിൽ ദുരന്തം മാത്രമായിരിക്കും സംഭവിക്കുക. ബബായ്.